രാജ്യം ആര് ഭരിക്കുമെന്നറിയാൻ ഇനി അധിക നാൾ കാത്തിരിക്കേണ്ടതില്ല. ജൂൺ നാലിന്, അതായത് ഇനി വെറും പതിനൊന്ന് ദിവസങ്ങൾ മാത്രം ബാക്കിയുണ്ട്. ബി ജെ പി വീണ്ടും അധികാരത്തിൽ തുടരുമെന്നും മോദി മൂന്നാമതും പ്രധാനമന്ത്രിയാകുമെന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ബി ജെ പി നേതാക്കൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. പ്രതിപക്ഷത്തെ വിമർശിക്കുമ്പോൾ മറ്റൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷത്തെ പരിഹസിക്കുന്നുണ്ട് ബി ജെ പി. അത് മറ്റൊന്നുമല്ല, ഇനി ഇന്ത്യ മുന്നണിക്ക് ഭരണം കിട്ടിയാൽ അഞ്ചു വർഷം അഞ്ച് പ്രധാനമന്ത്രിമാരായിരിക്കുമോ എന്നുള്ള പരിഹാസമാണ് ബി ജെ പി പ്രതിപക്ഷത്തിന് നേരെ ഉന്നയിക്കുന്നത്. അപ്പോൾ ഭരണം ഇന്ത്യ മുന്നണിക്ക് കിട്ടുമെന്നുള്ള കാര്യം ബി ജെ പി അംഗീകരിക്കുന്നുണ്ടല്ലോ എന്നതാണ് കഴിഞ്ഞ ദിവസം ഉദ്ധവ് താക്കറെ ഇതിന് മറുപടിയായി പറഞ്ഞത്. മാത്രമല്ല, ഇന്ത്യ മുന്നണിക്ക് ഒരു പ്രധാനമന്ത്രി ഉണ്ടാകുമെന്നും അതോർത്തിട്ട് ബി ജെ പി വിഷമിക്കേണ്ടതില്ല എന്നതാണ് ഉദ്ധവ് താക്കറെ പറയുന്നത്. തൊട്ടു പിന്നാലെ ഇപ്പോൾ മറ്റൊരു പ്രഖ്യാപനവുമായി വന്നിരിക്കുകയാണ് ഇന്ത്യ മുന്നണിയിലെ ആം ആദ്മി പാർട്ടി നേതാവായ അരവിന്ദ് കെജ്രിവാൾ. ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ പ്രധാനമന്ത്രിയാകാൻ താൻ ഇല്ല എന്നതാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞത്. തങ്ങളുടെ പാർട്ടിയായ ആം ആദ്മി പാർട്ടി ചെറിയ പാർട്ടിയാണെന്നും വെറും ഇരുപത്തിരണ്ട് സീറ്റുകളിലാണ് മത്സരിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ ആ സ്ഥാനത്തേക്ക് വരുന്നതിനെക്കുറിച്ച് ചിന്തിക്കുക കൂടി ചെയ്യുന്നില്ല എന്നതാണ് കെജ്രിവാൾ പറഞ്ഞത്. കെജ്രിവാൾ ഇങ്ങനെ പറയുമ്പോൾ പറയാതെ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. കൂടുതൽ സീറ്റിൽ മത്സരിച്ച് ജയിക്കുന്ന പാർട്ടിക്ക് കെജ്രിവാൾ പിന്തുണ നൽകും എന്നുള്ള കാര്യം. അപ്പോൾ ആ കൈ ഉയർത്തുക രാഹുലിന് വേണ്ടി ആയിരിക്കുമെന്നത് ഉറപ്പാണ്. നിലവിലുള്ള ഏകാധിപത്യത്തിൽ നിന്നും രാജ്യത്തെയും ജനാധിപത്യത്തെയും രക്ഷിക്കുവാനാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലക്ഷ്യമിടുന്നത്. ബി ജെ പി അധികാരത്തിലെത്തിയാൽ എല്ലാ പ്രതിപക്ഷ നേതാക്കളും ജയിലിലാകുമെന്നതും ഉറപ്പാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ പ്രതിപക്ഷം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒറ്റക്കെട്ടായിട്ടാണ് ഇപ്പോൾ പ്രതിപക്ഷം ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.